അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഡൽഹിയിൽ ഇതേത് സ്ഥലം അനീഷ കറക്റ്റ്?
നമ്മുടെ ഗാസി जगह कौन सा था भैया?
ये कहाँ यूट्यूब पे डालोगे क्या?
बहादुरगढ़, बहादुरगढ़।
ബാദുർഗായ്. ആ ഓക്കെ ഓക്കെ,
क्यों यूट्यूब पे?
ബാദുർഗായ് എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഇവിടെ നമ്മൾ രണ്ടായിരത്തി പതിനാല് മോഡൽ ഒരു Audi Q five ആണ് നമ്മൾ നോക്കാൻ വന്നിരിക്കുന്നത്.
ये आपको नहीं नहीं, केरला में जाएगा। हमारा जो बंदा है ना,
Audi Q five two point zero ആണ് നമ്മൾ നോക്കാൻ വന്നിട്ടുള്ളത്.
हाँ,
ഇതിപ്പോൾ ഇവിടെ ഇവരെ വീട്ടിലാണുള്ളത്, ഒരു വീട്ടിൽ കിടക്കുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഈ വണ്ടിയാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്.
जब भी गाड़ी आएगा तो वहाँ बिल डील होगा तभी वापस बाहर आएगा।
രണ്ടായിരത്തി പതിനാല് Audi Q five two point zero ആണ്.
अगर डील नहीं होगा तो बाहर नहीं आएगा।
പ്രീമിയം പ്ലസ് ആണ് വണ്ടി വേരിയന്റ് കിടക്കുന്നത്. പനോരമിക് സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ കാര്യങ്ങൾ നമ്മുടെ കസ്റ്റമർ ആവശ്യപ്പെട്ട പ്രകാരം നമ്മൾ വന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓണറും കാര്യങ്ങളാണ് ഇപ്പോൾ ഇതിൻ്റെ ഇവിടെ പുറകിൽ നിങ്ങൾക്ക് കാണാം. അനീഷിത അവിടെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിനിപ്പോൾ വണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാ വണ്ടിയും നമ്മൾ നോക്കുന്നത് തന്നെ വൺ ബൈ വൺ ആയിട്ട് കറക്റ്റായിട്ട് നോക്കി കാര്യങ്ങളൊക്കെ ആവുകയാണെങ്കിൽ ഇന്ന് നമ്മൾ ബാക്കി പേയ്മെൻറ്റിൻ്റെയും കാര്യങ്ങളൊക്കെ എങ്ങനെയാക്കാം എന്താണെന്ന് പറയാം. അവർ ഈ വണ്ടിക്ക് ആസ്ക് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപയാണ് അവർ നമ്മളോട് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് പറഞ്ഞിട്ടുള്ളത്. അത് നെഗോഷ്യബിൾ ആണ് കേട്ടോ. ചെറിയ ലെവലിൽ എന്തെങ്കിലും നെഗോഷിയേഷൻ കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എത്രമാത്രം കുറച്ച് കിട്ടും, എങ്ങനെ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വണ്ടി എല്ലാ വണ്ടിയുടെ നമ്മൾ നോക്കി തുടങ്ങുന്ന പോലെ തന്നെ നമുക്ക് ഫ്രണ്ട് വശത്ത് നിന്ന് തുടങ്ങാം.
ചെക്ക് ചെയ്ത് നോക്കാം.
ഫ്രണ്ടിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഈ വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് വന്നിട്ടുണ്ട്. അതും അവർ ഷോറൂം തന്നെയാണ് ചേഞ്ച് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. ഇതൊരു single R C single use വണ്ടിയാണ് കേട്ടോ. സിംഗിൾ ആർ സി എന്ന് പറഞ്ഞാൽ ഇവരുടെ പേര് തന്നെയാണ് അവർ ഇത് മാറ്റിയിട്ടുണ്ട്, അവരുടെ കമ്പനിയുടെ പേരിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഫ്രണ്ട് ബോണറ്റ് റീപെയിൻ്റ് ആണ്. ബോണറ്റിൽ റീപെയിൻ്റ് ഉണ്ട്, റീപെയിൻ്റ് ഉണ്ട്, ബോണറ്റ് റീപെയിൻ്റ് ആണ്, റീപെയിൻ്റ് ആണ്, റീപെയിൻ്റ് ആണ്. ഈ ഒരു പീസും റീപെയിൻറ്റ് വന്നിട്ടുണ്ട്. ചെറിയ ലെവലുള്ളൂ ഇവിടെയൊക്കെ. ട്വൻറ്റി ഫൈവ്
ये तो जीरी लगी थी,
कंपनी തന്നെ ആണോ ജോലി?
आओ ना, पानी पानी पिला बेटा। हाँ हाँ हाँ, ये बाईस मार्च को
ഡിക്കി ഒറിജിനല്ലേ? ഇതിൻ്റെ മേലെ ഒരു കോട്ട് പെയിൻറ്റ് അധികം കയറിയിട്ടുണ്ട്. കാരണം വെച്ചാൽ നേരെ ഇരട്ടിയാണ് വാല്യൂ കിടക്കുന്നത്.
ये वाला तो मैंने अभी करा बाईस।
അപ്പോൾ ഡോറിൻ്റെ ഉള്ളിൽ നോക്കിയാൽ കറക്റ്റാണ്. ഡോറിൻ്റെ പക്ഷേ പേസ്റ്റിങ്ങോ കാര്യങ്ങളൊന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. എഞ്ചിൻ റൂമിനകത്ത് നോക്കാം. ഇല്ല, ഇവിടെ റീപെയിൻ്റ് ഇല്ല, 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 റീപെയിൻ്റ് അല്ല.
ഇവിടെ ഒന്നും റീപെയിൻ്റ് അല്ല. നമുക്ക് വണ്ടിയുടെ പുറമെ ബോഡിയിൽ മാത്രമാണ് അവർ കണ്ടമാനം റീപെയിൻറ്റ് ചെയ്തിട്ടില്ല, നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഇതൊക്കെ ഒറിജിനൽ പെയിൻറ്റ് കേട്ടോ. പുറമെ അവർ നന്നായിട്ട് പെയിൻറ്റ് അടിച്ച് വൃത്തിയാക്കി വെച്ചു. ഇവിടെയൊക്കെ ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ്, ഇവിടെ ഒന്നും പെയിൻറ്റ് മാറ്റിയിട്ടില്ല. പക്ഷേ പുറമെ അവർ നല്ല വൃത്തിയാക്കി വൃത്തിയാക്കാൻ വേണ്ടി ചെയ്തു എന്ന് പറഞ്ഞ് അത് കമ്പനിയാണോ ചെയ്തിരിക്കണത് എന്താണെന്നുള്ളത് ഹിസ്റ്ററി എടുപ്പിച്ച് നോക്കണം, എന്നാലേ നമുക്ക് കറക്റ്റ് പറയാൻ പറ്റുള്ളൂ. നമുക്കിനി വണ്ടി ഒന്ന് സ്കാനിങ്ങും കാര്യങ്ങളും കൂടി ഒന്ന് നോക്കാം, എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം. എന്നിട്ട് നമുക്ക് ഫൈനൽ നമ്മുടെ ഒ ബി ഡി കണക്ട് ചെയ്ത് നോക്കാം. സ്കാനർ ഒ ബി ഡി പോർട്ടിൽ കണക്ട് ചെയ്യട്ടെ. യെസ്, നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടി പാർക്കിംഗ് ലൈനാണ് കിടക്കുന്നത്. നമ്മൾ ഹെൽത്ത് റിപ്പോർട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. സ്കാൻ കാര്യങ്ങൾ പോകുന്നുണ്ട്.
बेसन डाला नहीं सूरी का मैं।
ഒരു ഒന്ന് രണ്ട് നമുക്ക് എററുകൾ കാണിച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് നോക്കണം. Turbo charge boost control position സെൻസറാണ്. Range performance അതിലൊരു എറർ കാണിച്ചിട്ടുണ്ട്. നമുക്കിതകത്ത് നിലവിലിപ്പോൾ മൂന്ന് എറർ വന്നിരിക്കുന്നു. ഒന്ന് ഡ്രൈവർ സൈഡ് ഡോറിൻ്റെത്, പിന്നെ റേഡിയോയിൽ, പാസഞ്ചർ ഡോറ് ഇലക്ട്രോണിക്സിൽ ഒക്കെ ഒരു എറർ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ക്ലിയർ ചെയ്ത് നോക്കാം, ക്ലിയർ ചെയ്ത് പോകുന്നുണ്ടോ നോക്കാം. ക്ലിയർ ചെയ്തപ്പോൾ എല്ലാം പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ഓടി വന്നിട്ട് നമുക്ക് തിരിച്ച് ഒന്നുകൂടി റീസ്കാൻ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഓടി വരാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഏകദേശം വീട്ടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരം ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡുകൾ കൂടെയൊക്കെ തന്നെ ചാടി പിടിച്ചിട്ടാണ് പോകുന്നത്. നമുക്കതിന് സസ്പെൻഷൻ്റെ സൗണ്ടോ കാര്യങ്ങളോ തന്നെ ഒന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പുള്ളിയാണ് ഇത്ര നേരം വണ്ടി ഓണറാണ് ഇത്ര നേരം വണ്ടി ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളിനി ഒന്ന് ഓടിച്ച് നോക്കാം എന്ന് കരുതുന്നുണ്ട്. പുള്ളി കുറച്ച് ഒഴിഞ്ഞ റോഡിലേക്ക് വണ്ടി എത്തിച്ച് തരാം എന്ന് പറഞ്ഞിരുന്നു. വേറെ വാണിങ്ങളോ കാര്യങ്ങളൊന്നും അതിനകത്ത് കത്തി കിടക്കുന്നൊന്നുമില്ല. സസ്പെൻഷൻ്റെ സൗണ്ടോ കാര്യങ്ങളോ പ്രശ്നമൊന്നും തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. മൊത്തത്തിൽ നമ്മൾ പുറമെ കണ്ട ഒരു ക്വാളിറ്റിയൊക്കെ തന്നെ വണ്ടിയുടെ ഡ്രൈവിംഗ് സൈഡിന് നമുക്ക് കിട്ടുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട്. സസ്പെൻഷനും പ്രശ്നമോ കാര്യങ്ങളോ തന്നെ തോന്നുന്നൊന്നുമില്ല, അടിയൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഹമ്പ് ചാടിയപ്പോഴൊക്കെ വേറെ സൗണ്ടോ കാര്യങ്ങളൊന്നും തന്നെ കേൾക്കുന്നൊന്നുമില്ല. ഓക്കെ, സസ്പെൻഷൻ പക്കയാണ്. കാരണം ക്യൂ ഫൈവിൻ്റെ സസ്പെൻഷൻ നന്നായിട്ട് ചെക്ക് ചെയ്യണം ചെക്ക് ചെയ്യണം എന്ന് എല്ലാവരും പറയാറുണ്ട്. അതിൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും തന്നെയില്ല. ഇതുവരെ നമ്മൾ പ്രതീക്ഷ ഒരു ക്വാളിറ്റിയൊക്കെ തന്നെ ഉണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പോയിട്ടൊന്ന് റീസ്കാൻ ചെയ്ത് നോക്കണം, നമ്മൾ നേരത്തെ കണ്ട എററുകളും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടോ എന്നുള്ളത്. നല്ല സ്മൂത്താണ്, ഒരു തരത്തിലുള്ള നോയ്സ് ഒന്നും ഇല്ല കേട്ടോ. ഇപ്പം നമ്മൾ വണ്ടിയുടെ ബോഡിയുടെ പുറമെ മാത്രമേ നമ്മൾ പെയിൻറ്റ് കണ്ടിട്ടുള്ളൂ. നമുക്ക് വണ്ടിയുടെ എഞ്ചിൻ റൂമിനകത്തോ അതുപോലെ അപ്പുറം പേസ്റ്റ് ഡ്യൂട്ടിക്ക് കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. ഇതിനകത്തുള്ള ഓരോ വർക്കുകളും ചെയ്തതിൻ്റെയൊക്കെ ഫോട്ടോ ആൾ കയ്യിൽ വ്യക്തമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ വണ്ടിയുടെ സർവീസ് ബുക്ക് കാര്യങ്ങളും ഇത് കിടക്കുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല കേട്ടോ. വണ്ടി നല്ല ഇതുണ്ട്. കാല് കൊടുക്കുമ്പോഴേക്ക് എന്തായാലും കയറുന്നുണ്ട്. വണ്ടി അങ്ങനെ വലിക്കാനോ കാര്യങ്ങൾക്കൊന്നും തന്നെ മടി കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. ബ്രേക്കിംഗ് കാര്യങ്ങളൊക്കെ പക്ക, ഗിയർ ഷിഫ്റ്റിംഗ് തന്നെ പക്ക പ്രോപ്പറായിട്ട് തന്നെ നടക്കുന്നുണ്ട്. എ സിയുടെ ഭാഗം തന്നെ നല്ല കൂളും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. പുറത്ത് നല്ല ടെമ്പറേച്ചർ ഉണ്ട്, ഏകദേശം ഫോർട്ടി പ്ലസ് ആണ് നമുക്കിപ്പോൾ ടെമ്പറേച്ചർ കാണിച്ചിട്ടുള്ളത് പുറത്തത്തെ.
ഈ വണ്ടി കിലോമീറ്റർ ആയിട്ടുള്ള തൊണ്ണൂറ്റി ആറായിരത്തി മുന്നൂറ്റി പതിനാറ് കിലോമീറ്റർ ആയിട്ടുണ്ട് കേട്ടോ. മൈൽസ് അല്ല, കിലോമീറ്ററിനായിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ടാമത് നമ്മുടെ സ്കാനർ കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്കൊന്നും കൂടി റീസ്കാൻ ചെയ്ത് നോക്കാം. വണ്ടി മൊത്തത്തിലൊന്ന് എടുത്ത് സർവീസൊക്കെ ചെയ്ത് ഒന്ന് ഇൻറ്റീരിയർ ക്ലീനിങ് പോളിഷിംഗ് ഒക്കെ ചെയ്താൽ വണ്ടി നല്ല ക്വാളിറ്റി ആവും. നമുക്ക് ആ ഇലക്ട്രോണിക്സിൻ്റെ എറർ അതേപോലെ തന്നെ പോയ പോലെ തന്നെ തിരിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മെക്കാനിക്കായിട്ട് നമ്മളൊന്ന് കൺസിഡർ ചെയ്തിട്ട് ഏകദേശം എന്ത് കോസ്റ്റ് ആവും എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. വേറെ എററുകളൊന്നും നമുക്ക് കിട്ടുന്നില്ല. വന്നിട്ടുണ്ട്. Engine, electronics, driver side door, ഇത്രയും കാര്യങ്ങൾ നമുക്ക് എറർ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഈ എററുകൾ കണ്ടത് എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് നമ്മുടെ മെക്കാനിക്കിന് അയച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളിതിൻ്റെ കാര്യങ്ങൾ എങ്ങനെ എന്താണെന്നുള്ളത് ചോദിക്കാം. നമുക്ക് വണ്ടിയുടെ എഞ്ചിൻ റൂമിലേക്ക് നോക്കുകയാണെങ്കിൽ എഞ്ചിൻ്റെ ഭാഗത്ത് കണ്ടോ ഓയിൽ ലീക്കോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് കാണുന്നില്ല. ചെറിയ ലെവലുണ്ട്. ഇവിടെ ഒരു നനവ് മുമ്പത്തെ എന്തോ ഇതിൻ്റെ കാണുന്നത്. ഒരടുത്തൊന്നും ഇത് അയച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ അങ്ങനെ റെസ്റ്റോട് കൂടിയിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. പൊടിയൊക്കെ പിടിച്ച് ഫുള്ള് ഇതായിട്ട് ഇരിക്കുന്നുണ്ട്. അവിടെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. മൊത്തം നല്ല ഡ്രൈ ആയിട്ടായിരിക്കുന്നത്. പിന്നെ അത് കൂടാതെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പുറമെ പെയിന്റ് അടിച്ചെന്നുള്ളത്, അത് ഇവിടെ എവിടെയും തന്നെ ഒരു ഇതിലൊന്നും വർക്ക് ചെയ്യുക കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. എല്ലാം ഓരോ ക്വാളിറ്റി തന്നെ നമുക്ക് കണ്ടിട്ടുണ്ട്. ഇപ്പം നിലവിൽ നമ്മളാ കണ്ട ഒരു എററുകൾ മാത്രമേ നമുക്കൊരു ഇതായിട്ടുള്ളത്. എങ്ങനെ എത്ര വരും എന്താണെന്നാലും നമുക്ക് നമ്മൾ മെക്കാനിക്കോട് ചോദിക്കണം. വണ്ടി വശങ്ങളൊക്കെ കണ്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്നത്. ഒരു പെയിൻറ്റ് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയിലാണ് മൊത്തത്തിലിരിക്കുന്നത്. അവിടെ നമുക്കങ്ങനെ നെഗറ്റീവും തന്നെ പറയാനില്ല. എല്ലാ ബാഡ്ജിങ്ങുകളും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ എല്ലാ സൈഡും നിലനിൽക്കുന്നൊക്കെ ഉണ്ട്. ഇൻറ്റീരിയർ ആണെങ്കിലും തന്നെ നമ്മൾ പുറമെ കണ്ടതൊരു ക്വാളിറ്റി ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇൻറ്റീരിയർ ക്ലീനിങ് കാര്യങ്ങൾ ചെയ്യാനായിരുന്നുള്ളൂ. തൊണ്ണൂറ്റി ആറായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് കിലോമീറ്ററാണ് ഇപ്പം നിലവിൽ വണ്ടി ആയിട്ടുള്ളത്. പിന്നെ ഒന്ന് സീറ്റ് കവറൊക്കെ കണ്ടില്ല, അതിലൊക്കെ ഫുള്ള് നല്ല ചളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ഇൻറ്റീരിയർ ക്ലീനിങ് കാര്യങ്ങൾ നമ്മൾ ചെയ്യിപ്പിക്കണം. അപ്പോൾ നമുക്കിനി ബാക്കി വിലയുടെ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് മുമ്പ് നമുക്ക് മെക്കാനിക്കായിട്ട് നമ്മൾ കൺസിഡർ ചെയ്തിട്ട് നമുക്ക് എങ്ങനെ എന്താവും ഏതാണെന്നുള്ളതൊക്കെ നോക്കാം. കൂടാതെ വണ്ടിയുടെ ടയറിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിലും തന്നെ യോക്കോഹാമയുടെ നല്ല നല്ല ടയേഴ്സാണ് കിടക്കുന്നത്. ഏകദേശം ഒരു ആ മൂന്ന് മാസം മുമ്പ് ഇട്ടതാണെന്നാണ് പറഞ്ഞത്.
മൂന്ന് മാസം മുമ്പ് ഇട്ട പുതിയ ടയറാ.
എന്തായാലും ഒരു പത്ത് എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനത്തിന് മേലെ ഉണ്ട് കേട്ടോ ടയറിൻ്റെ ഭാഗം. ആ ഭാഗം നമുക്ക് അങ്ങോട്ട് അങ്ങനെ നമ്മൾ ഈ Audi Q five നമ്മൾ ഫിക്സ് ചെയ്തു പത്ത് ലക്ഷത്തി എൺപതിനായിരം രൂപ, ten lakh eighty thousand.
എൺപതിനായിരം രൂപ Eighty seven കിട്ടുന്നു.
Yes, with N O C rate. ഇത് പതിമൂന്ന് ആണ് മാനുഫാക്ചറിങ് ചെയ്യുന്നത്, പതിമൂന്ന് ഡിസംബർ കിടക്കുന്നത്. പക്ഷേ രജിസ്ട്രേഷൻ ഡേറ്റും ഡെലിവറി ഡേറ്റും കാര്യങ്ങളും എല്ലാം കിടക്കുന്നത് പതിനാലിലാണ്. അപ്പോൾ പുള്ളി പതിനാല് പതിനാല് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ ഇതാക്കി അതിൽ നമുക്ക് സ്കാൻ ചെയ്തപ്പോൾ നമ്മൾ കണ്ട ചെറിയൊരു എറർ കണ്ടില്ലായിരുന്നോ? ആ ഒരു എറർ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അതിപ്പോൾ നമ്മൾ മെക്കാനിക്കിനോട് നമ്മൾ സംസാരിച്ചു. അപ്പോൾ ആ ടർബോയുടെ ഒരു ചെറിയൊരു സർക്യൂട്ട് സെൻസറാണ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു. അതിപ്പോൾ കംപ്ലൈൻറ്റ് വന്ന സാധനം മാറ്റാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഒരു പത്തിരുപതിനായിരം രൂപയുടെ ഉള്ളിൽ പണി ഒതുങ്ങും, ഇല്ലാന്ന് വേറെ പ്രശ്നമൊന്നുമില്ല. നമുക്ക് ചിലപ്പോൾ ക്ലീൻ ചെയ്താൽ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി നമ്മൾ ഓടിക്കുന്ന സമയത്ത് നമ്മൾ കാണിച്ചെന്നല്ലോ, വലിക്കോ കാര്യങ്ങൾക്കോ ഒന്നും തന്നെ ബുദ്ധിമുട്ടോ പ്രയാസമൊന്നും തന്നെ ഇല്ല, പക്കാതായിട്ട് തന്നെ പോകുന്നുണ്ട്. ഇപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടർ ഓണർ, ഇതാണ് അവരെ വീട്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. പുള്ളി ഇതാ വരുന്നുണ്ട്. പുള്ളി ഇവിടെ ഒരു കമ്പനി നടക്കാണ്.
आपका नाम क्या था? तनुज भाई।
ഒന്ന് പരിചയപ്പെടാം. Bye, Kerala cars സ്വാഗത്.
Hi Tanuj. I am myself is Tanuj. Hi.
You are from?
We are from Bahadurgarh here. We're residing here itself in Bahadurgarh. Yeah.
What are you doing here?
Uh, We are manufacturing industrial polybag.
Okay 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 thank you.
Yeah. Okay.
ആ കമ്പനിയുടെ പേരിലാണ് വണ്ടി കിടക്കുന്നത്.
ആ അതെ അതെ. അപ്പോൾ ആ കമ്പനിയുടെ പേരിലേക്ക് പുള്ളി വണ്ടി മാറ്റിയിട്ടുണ്ട്. പുതിയ കാറ് പർച്ചേസ് ചെയ്തിട്ടുണ്ട് പുള്ളി. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മളതിലേക്ക് മാറ്റുന്നത്. അപ്പോൾ പുള്ളി നമുക്ക് നല്ലൊരു ഏഹ്, ഇവിടെ പുറത്ത് നല്ല ചൂട്, അതുകൊണ്ട് തന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ പാടെ കൂടി ഏഹ്, തന്നിട്ടുണ്ട്.
अपना बताना यूट्यूब चैनल अपना देखते हैं Kerala cars.
അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ ഇവിടുന്ന് വണ്ടിയുടെ അടുത്തേക്കൊന്ന് പോവാണ്. ജസ്റ്റ് അതിൻ്റെ ഒന്ന് രണ്ട് ഫോട്ടോ എടുത്ത് അതിൻ്റെ ഓണർക്ക് അയച്ചു കൊടുക്കണം.
और मैं इनोवा भी बेचूंगा अगले दो साल बाद बेचूंगा।
പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ എ ടി എമ്മിന്ന് അവർക്ക് എന്താ പറയുക കുറച്ച് ക്യാഷ് എടുത്ത് കൊടുക്കണം പറഞ്ഞു.
U Z Z सत्रह
അപ്പോൾ ആൾക്ക് ചെറിയ എന്തൊരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അഡ്വാൻസ് കൊടുക്കുന്നത് ഇപ്പോൾ നമ്മളൊരു വൺ ലാക്ക് റുപ്പീസ് അഡ്വാൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൊ- കാര്യങ്ങളൊന്ന് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. ശരി അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിതാ നമ്മുടെ Audi Q five delivery എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ആ വണ്ടിയുടെ ഏഹ്, വീട്ടിലവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് അവർക്ക് കുറച്ച് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരുന്നു. അപ്പോൾ വണ്ടി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നമ്മളിപ്പോൾ അവിടുന്ന് ഡെലിവറി എടുക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പോൾ ആ ഡെലിവറി കാര്യങ്ങൾ എടുക്കുന്ന വിശേഷങ്ങളും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ അനീഷ് അവിടെ ഉണ്ട്. അപ്പോൾ നമുക്കിതപ്പോൾ ഇവിടുന്ന് വന്ന് ഇതിൻ്റെ ഓണറെ കണ്ടിട്ടുണ്ട്. അപ്പോൾ പുള്ളിയുടെ നമുക്ക് ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ മേടിച്ച് വണ്ടി ഒന്ന് വാഷിങ്ങിനൊക്കെ കൊടുത്തിരിക്കുന്നുണ്ടല്ലോ.
വാഷിങ്ങിന് കൊടുത്തേക്കാം.
അപ്പോൾ അവിടെ നമ്മൾ കളക്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിതാ നമ്മളെ വണ്ടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. വണ്ടി അവിടെ ഉണ്ട്. പുള്ളിയുടെ ഒരു ഫാക്ടറി ഉണ്ട്, അതിൻ്റെ അവിടെയാണ് വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്. വണ്ടി ഏഹ്, പൊടി ചെറുതായിട്ട് പൊടി പിടിച്ച് കിടക്കുന്നുണ്ട്. പിന്നെയും കഴുകാൻ വാഷിങ് കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. നമുക്ക് ഇനിയിപ്പോൾ എന്തായാലും ഇവിടുന്ന് കയറ്റി വിടാമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമുക്കൊന്ന് ഫൈനലായിട്ട് ഒരു റൗണ്ട് ചെക്കപ്പ് ചെയ്തിട്ട് നമ്മൾ ഇവിടുന്ന് വണ്ടി ഡെലിവറി എടുക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ പേപ്പറുകൾ കാര്യങ്ങളൊക്കെ ഇവിടെ പുള്ളി റെഡിയാക്കിയിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ അത് കാര്യങ്ങൾ ചെക്ക് ചെയ്യാനും കൂടിയാണ് നമ്മൾ വന്നത്. അപ്പോൾ നമുക്കിനി പേപ്പർ കാര്യങ്ങളൊന്ന് വെരിഫൈ ചെയ്യാം. അപ്പോൾ നമ്മൾ ആ വണ്ടിയുടെ ഏഹ്, വണ്ടി ഡെലിവറി എടുക്കാൻ വേണ്ടി പേപ്പർ വർക്ക് കാര്യങ്ങൾ ഇതാക്കാണ്.
ठीक है भैया, मैं
അപ്പോൾ പുള്ളി അതിന് വേണ്ട എല്ലാ പേപ്പേഴ്സിൻ്റെ സെറ്റുകൾ കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ലെറ്റർ പാഡ് കാര്യങ്ങൾ, ഫോം ട്വൻറ്റി എയ്റ്റിൻ്റെ പുള്ളിയുടെ പ്രൂഫിൻ്റെ കോപ്പികൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് പുള്ളി ഇവിടെ തന്നിട്ടുണ്ട്. പിന്നെ കൂടാതെ വണ്ടിയുടെ സർവീസ് ബുക്ക് കാര്യങ്ങൾ, സെക്കൻഡ് കീ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ഹാൻഡ് ഓവർ ചെയ്യുന്നുണ്ട്.
छोटे नोट क्यों ले ये?
പിന്നെ കുറച്ച് എമൗണ്ട് പുള്ളിക്ക് ബൈ ഹാൻഡായിട്ട് ക്യാഷായിട്ട് വേണം പറഞ്ഞു.
अरे भैया एक बार ये तो लेता नहीं ना।
അപ്പോൾ നമ്മളങ്ങനെ കുറച്ച് എമൗണ്ട് ബൈ ഹാൻഡായിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കത് വണ്ടി ഇവിടെ ഏഹ്, കിടക്കുന്നുണ്ട്. അപ്പോൾ വണ്ടി നമ്മളിപ്പോൾ വന്നൊന്ന് റൗണ്ട് ചെക്ക് ചെയ്തു. വണ്ടി നമ്മളെ കണ്ട കഴിഞ്ഞ വർഷം കണ്ട അതൊക്കെ അവർ ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിനി ഇതിൻ്റെ പുറകിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് പെ- അധികം പ്രീമിയം കാർസ് എടുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ് ഇതിൻ്റെ സ്റ്റെപ്പിനി ടയർ കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അത് കൂടാതെ നമുക്കിതിൻ്റെ ടൂൾ കിറ്റ് ഒക്കെ ഇവിടെ കറക്റ്റ് തന്നിട്ടുണ്ട്. അതിൻ്റെ ലോക്ക് ദൂരുന്ന ആ സംഭവം കാര്യങ്ങൾ അതുണ്ട്. പിന്നെ കൂടാതെ ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്കിവിടെ വരുന്ന ഇതിൻ്റെ എയർ പമ്പ് കാര്യങ്ങൾ എല്ലാം ഇവിടെ തന്നെ നമുക്ക് എല്ലാം ഉണ്ട്. ഒന്നും അവർ ഇതുവരെ എടുക്കേണ്ടി വന്നിട്ടില്ല പുള്ളിക്ക് എന്നാണ് പുള്ളി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒക്കെ പുള്ളി തന്നെ എടുത്ത് നമുക്കെല്ലാം നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്കൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ നമ്മളിനിയിപ്പോൾ വണ്ടി ഡെലിവറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ നമ്മളിപ്പോൾ വണ്ടി ഡെലിവറി എടുത്ത് നമ്മളിത് Haryana യിൽ കൊണ്ടുവന്ന് കയറ്റി വിടുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമുക്ക് വേണ്ടി ഇത് അനീഷ് ഇവിടുന്ന് താക്കോല് മേടിക്കുന്നുണ്ട് കേട്ടോ.
गाड़ी हम ये मैं गाड़ी डिलीवरी कर रहा हूँ आज अट्ठाईस मई दो हज़ार चौबीस।
ഏ, വണ്ടിയുടെ
आज मैंने गाड़ी में डिलीवरी कर दी है इनको और अब ये केरला लेके जाएंगे।
പുള്ളിക്ക് ഭയങ്കര പേടിയുണ്ട്, ആള് ഭയങ്കര അധികം പേടിച്ചിട്ടായിരിക്കുന്നത്. നമ്മൾ ആരാ എന്താണെന്ന് അറിയാത്തതുകൊണ്ട് ഭയങ്കര ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്.
मेरी फुल एंड फाइनल पेमेंट हो गई है।
അപ്പോൾ അതിൻ്റെ പല പല ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ ഈ വണ്ടി ഇപ്പോൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നു. നമ്മൾ ഇനി ഇത് ഇവിടുന്ന് നേരെ Haryana വഴി തന്നെ നമ്മൾ പോയി Haryana നിന്ന് തന്നെ ഗുഡ്ഗോണിൽ നിന്ന് നമ്മൾ വണ്ടി നിന്ന് കയറ്റി വിടുകയാണ്. കാരണം നമുക്കിതുകൊണ്ട് ഡൽഹി കയറാൻ സാധിക്കില്ല. കാരണം ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്, പത്ത് വർഷം ആയതുകൊണ്ട് തന്നെ നമ്മളവിടെ കയറി കഴിഞ്ഞാൽ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ സോ അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കാതെ നമ്മൾ Haryana നിന്ന് വണ്ടി നിന്ന് ഇപ്പോൾ കയറ്റി വിടാൻ വേണ്ടി കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഇപ്പോൾ നമ്മളിവിടുന്ന് ഡെലിവറി എടുത്തു, ഇതിൻ്റെ ഓണർ ഇതാണ്. അപ്പോൾ നമ്മൾ ഫുൾ പേയ്മെൻറ്റ് കാര്യങ്ങളെല്ലാം പുള്ളിക്ക് കൊടുത്ത് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ Delhi, Haryana, U P, Punjab എന്നൊക്കെ വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവരെ ഞാനുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ട ഒരു നമ്പറാണ് സ്ക്രീനകത്ത് ഇപ്പോൾ സൈഡിനകത്ത് കൊടുത്തുള്ളത്. അപ്പോൾ നിങ്ങൾ അതിനകത്തേക്ക് നിങ്ങൾ എന്നെ വിളിച്ചാൽ കിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. നിങ്ങൾ ഇതുപോലെ ഏത് വണ്ടിയാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ ആ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിലുകളായിട്ട്, അതായത് നിങ്ങൾക്ക് ഏത് ഇയറിലുള്ളത്, ഏത് വേരിയൻറ്റ് കിടക്കുന്നത്, പെട്രോളാണോ ഡീസലാണോ ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ, അതുപോലെ തന്നെ ഇനി എന്താ പറയുക ഫോർ ടു ഫോർ ഉണ്ടോ ഫോർ ബൈ ടു, അങ്ങനെ ഏതാണ് ഉദ്ദേശിക്കുന്നത് കറക്റ്റായിട്ട് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു പ്രൈസ് റേഞ്ച് ഞാൻ പറയാം. പിന്നീട് വണ്ടിയുടെ ഓർഡർ കൺഫേം ആവുന്നതിനനുസരിച്ചാണ് ഞാൻ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ Audi Q five നമ്മൾ കസ്റ്റമർക്ക് ഡെലിവറി കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളിവിടുന്ന് അതിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് അതിൻ്റെ എൻ ഒ സി കാര്യങ്ങൾ അങ്ങനെ എല്ലാ പേപ്പേഴ്സും ഒക്കെപ്പാടായിട്ട് നമ്മൾ കസ്റ്റമറെ വീട്ടിൽ ഡയറക്റ്റ് കൊണ്ടേ കൊടുക്കുകയാണ് ചെയ്തത്. അതിൻ്റെ കസ്റ്റമർ ഇവിടെ ഇല്ല, ആൾ പുറത്താണ്, വിദേശത്താണ് ആൾ. അപ്പോൾ ഈ വരും ദിവസങ്ങളിൽ ഇവിടെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ രജിസ്ട്രേഷൻ്റെ കാര്യങ്ങൾക്ക് വേണ്ട പ്രോസസ്സും കാര്യങ്ങളും ആൾ ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ കൊണ്ടു കൊടുത്തു. നമ്മളവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ അതിലൊരു മാറ്റം വരുത്തിയ കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ റൂഫ് ബ്ലാക്ക് ആയിരുന്നു. അപ്പോൾ കസ്റ്റമർക്ക് അത് ഇഷ്ടമല്ല. അപ്പോൾ ആളത് വൈറ്റ് ആക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളത് റീപെയിൻറ്റ് ചെയ്യിച്ച് റൂഫ് വൈറ്റിലേക്ക് തന്നെ മാറ്റി. പിന്നെ കൂട്ടത്തിൽ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ എക്സ്റ്റീരിയറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ സീറ്റ് കവറും അതിൻ്റെ ചേഞ്ച് ചെയ്തു. അത് നോർമലായിട്ടുള്ള വർക്ക് തന്നെ ചെയ്തത്, നോർമലായിട്ടുള്ള സീറ്റ് കവർ വർക്കൊക്കെ ചെയ്തുള്ളൂ. പിന്നെ ബാക്കി മെക്കാനിക്കലി കുറച്ച് വർക്കുകളും കാര്യങ്ങളാണ് നമ്മളതിന് ചെയ്യിപ്പിച്ചത്. ഏകദേശം അതിൻ്റെ എല്ലാ ബുഷസുകളും കാര്യങ്ങളൊക്കെ മാറി കുറേ ഓയിൽ ചേഞ്ചസും കാര്യങ്ങളെല്ലാം പാടെ ഒരു പത്ത് ഇരുപത് രൂപയുടെ അടുത്താണ് നമുക്ക് അതിലൊരു വർക്ക്ഷോപ്പിലെ ബില്ല് വന്നത്. അതുപോലെ പെയിൻറ്റിങ് ടച്ച് ആൻഡ് പോളിഷും എല്ലാം പാടെ കൂട്ടിയിട്ട് ഒരു പത്ത് പന്ത്രണ്ട് രൂപയുടെ ഉള്ളിലാണ് വന്നിട്ടുള്ളത്. പിന്നെ സീറ്റ് കവറിൻ്റെ തന്നെ ഏകദേശം ഒരു പത്ത് ഇരുപത്തി സംതിങ് രൂപയുടെ അടുത്തായി. കാരണം വെച്ചാൽ ലെതർ സീറ്റ് ആയതുകൊണ്ട് അതേ ഒരു ക്വാളിറ്റിയിൽ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് നമുക്കതിൽ വന്നുള്ളൂ. അപ്പോൾ വണ്ടി വിലയുടെ പുറമെ എക്സ്ട്രാ നമുക്ക് വന്നിരിക്കുന്ന ചിലവുകളും കാര്യങ്ങളും ഇതാണ്. പിന്നെ ടാക്സിന് വേണ്ടി ചോദിച്ചപ്പോൾ തന്നെ ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തി സംതിങ് രൂപയുടെ അടുത്താണ് ഏജൻറ്റ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെയാണ് അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഈ ഒരു ടൈപ്പ് Audi Q five എടുക്കുമ്പോൾ വരുന്ന എക്സ്പെൻസ് എന്ന് പറയാനുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് ഇനി അത് കംപ്ലീറ്റ് ചെയ്ത് ഇതാക്കാൻ വിചാരിക്കുന്നു. നമുക്ക് പറ്റുകയാണെങ്കിൽ കസ്റ്റമറെ കിട്ടുകയാണെങ്കിൽ നമ്മളൊരു കസ്റ്റമർ റിവ്യൂ കാര്യങ്ങളായിട്ട് പിന്നീട് ഉൾപ്പെടുത്തുന്നതായിരിക്കും. എന്തായാലും അവർ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണെന്ന് നമ്മളോട് പറഞ്ഞു. വണ്ടി അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് തൃശ്ശൂർ കൊടുങ്ങല്ലൂർ ഭാഗത്തേക്കാണ് ആ വണ്ടി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളാണ് അപ്പോൾ നിങ്ങൾ മൊത്തം കണ്ടത്. അപ്പോൾ ഇതുപോലെ തന്നെ Delhi, Haryana, U P, Punjab വാഹനങ്ങളൊക്കെ ഇതുപോലെ നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നത് ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് ഇപ്പോൾ ഞാനത് സ്ക്രീനകത്ത് സൈഡിനകത്ത് കൊടുത്തത്. അത് എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ അതിൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങൾ ഏത് വണ്ടിയാണ് നോക്കുന്നത്, എങ്ങനെ എന്താണെന്നുള്ളത് ജസ്റ്റ് മെസ്സേജായിട്ട് അയക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം വണ്ടി എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് റേഞ്ച് ഞാൻ പറഞ്ഞുതരാം. പിന്നീട് വണ്ടി ഓർഡർ കൺഫേം ആവുന്നതിനനുസരിച്ചാണ് നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് സ്വന്തമായിട്ട് ഷോറൂമോ അല്ലെങ്കിൽ ഞാൻ വണ്ടികൾ മേടിച്ച് മറിച്ച് വിൽക്കുന്ന ആളോ അല്ല. നിങ്ങളൊരു വണ്ടി വേണമെന്ന് പറഞ്ഞാൽ ഓർഡർ കൺഫേം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇവിടുന്ന് അവിടെ പോയി നോക്കി ചെക്ക് ചെയ്ത് ഇതേപോലെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളെടുത്ത് നാട്ടിലേക്ക് എത്തിച്ച് തരികയാണ് ചെയ്യുന്നത്. അത് നിങ്ങളും ഇപ്പം എൻ്റെ കൂടെ വരാൻ തയ്യാറാണെങ്കിൽ, ഇപ്പോൾ ചില വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടല്ലോ കസ്റ്റമർ എൻ്റെ കൂടെ വരുന്നത്, അതുപോലെ നിങ്ങളും വരാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് തന്നെ പോയി നോക്കി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് വണ്ടി നമുക്ക് എടുക്കാം. ഇനി അല്ല നിങ്ങൾ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളതിന് അതിന് വേണ്ട പേയ്മെൻറ്റ്സും കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ നമുക്ക് നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ട കാര്യങ്ങളും എല്ലാം നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് എല്ലാ ഉത്തരവാദിത്തോടു കൂടിയിട്ട് അത് വണ്ടി മേജർ ആക്സിഡൻറ്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയോട് കൂടി തന്നെ വണ്ടി കാര്യങ്ങൾ നമുക്ക് തരാൻ സാധിക്കുന്നതായിരിക്കും.
അതോടൊപ്പം തന്നെ ഞാനൊരു കാര്യം ഞാൻ എടുത്ത് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളിങ്ങനെ വണ്ടി വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരുപാട് പേര് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് വരുമ്പോൾ നമ്മൾ വേൾസിൽ പേഴ്സണലി വിളിച്ചൊക്കെ ചോദിക്കാറുണ്ട്, വണ്ടി ഇന്നോവ ഉണ്ടോ അല്ലെങ്കിൽ മറ്റ് ചില വണ്ടികളുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ചില വണ്ടികളൊന്നും നമ്മൾ ചെയ്യാറില്ല. അതിൽ പ്രത്യേകിച്ച് ഇന്നോവ, എറ്റിയോസ്, എറ്റിയോസ് ലിവ എന്നിവ നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ ഇന്നോവ ക്രിസ്റ്റ, ഫോർച്യൂണർ അങ്ങനെയുള്ള വണ്ടികളാണ് ചെയ്യുന്നത്. പിന്നെ ചെറുവണ്ടികളാണെങ്കിൽ തന്നെ ഇവിടെ ഡൽഹി Haryana ഭാഗത്തുനിന്ന് എടുക്കുന്നതിൽ വലിയ വില വ്യത്യാസമൊന്നുമില്ല. കാരണം ചെറുവണ്ടിയൊക്കെ നമ്മൾ എടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കേരളത്തിൽ എത്തുന്ന സമയത്ത് ഇതേപോലെ അതിൽ ചെറിയ ചെറിയ വർക്കുകളൊക്കെ എന്തായാലും ഉണ്ടാവും. ആ വർക്കുകളൊക്കെ തീർത്ത് എല്ലാം കംപ്ലീറ്റ് ആയി വരുന്ന സമയത്ത് കേരള വണ്ടിയുടെ വിലയിൽ നിന്ന് വലിയൊരു വില വ്യത്യാസം എന്ന് പറയാനുണ്ടാവില്ല. അതുപോലെ തന്നെ മാരുതിയുടെ വണ്ടികളും തന്നെ എടുക്കുന്നതിൽ വലിയ വില വ്യത്യാസം അല്ലെങ്കിൽ ഒരു പ്രൈസ് ഗ്യാപ്പോ കാര്യങ്ങളോ നമുക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ വണ്ടികൾ ചെയ്തത്. അതുപോലെ തന്നെ ചില കമ്പനികളെ ചില വാഹനങ്ങളും ഇവിടുന്ന് എടുക്കുന്നത് വലിയ നഷ്ടം തന്നെയാണ്. അപ്പോൾ അതങ്ങനെ ഏതാ എന്താണെന്നറിയാനും നിങ്ങൾ എൻ്റെ വാട്സപ്പിനകത്ത് ബന്ധപ്പെട്ട ഞാൻ പറയാം. കൂട്ടത്തിൽ നിങ്ങളിപ്പോൾ ഡൽഹി Haryana ഭാഗത്തു നിന്നൊക്കെ വണ്ടി എടുക്കുന്നുണ്ട്. ഞാൻ വഴി മാത്രമല്ല, എന്നെ പോലെ വീഡിയോ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് നല്ല യൂസേഴ്സ് ഷോറൂമുകളും കാര്യങ്ങളും പിന്നെ പല തരത്തിലുള്ള സോഷ്യൽ മീഡിയ എന്നാൽ അവൈലബിൾ ആണല്ലോ നമുക്ക് വണ്ടി എടുക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും മുഖാന്തരം നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ ആ വണ്ടി എടുക്കുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിച്ചാൽ എനിക്കറിയാവുന്ന പോലെ അതിനനുസരിച്ച് ഞാൻ മറുപടി കാര്യങ്ങൾ തരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ചാനൽ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കൂടാതെ ചാനലിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ നമ്മളതിനകത്ത് എന്തെങ്കിലും ചേഞ്ചസ് വരുത്തുന്നതായിട്ട് നിങ്ങൾ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക. വരും ദിവസങ്ങൾ അങ്ങനെ തെറ്റുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ വരാതെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.